C B S E cluster ten kho kho championship August രണ്ട്, മൂന്ന് തീയതികളിലായി കല്ലേക്കാട് വ്യാസവിദ്യാപീഠത്തിൽ നടക്കും. നാഷണൽ സോൺ മത്സരങ്ങൾക്ക് മുന്നോടിയായാണ് ക്ലസ്റ്റർ ടെൻ ഖോ ഖോ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. അണ്ടർ നയൻറ്റീൻ വരെ മൂന്ന് കാറ്റഗറികളിലായി ആൺ, പെൺ വിഭാഗങ്ങൾ മത്സരത്തിനിറങ്ങും. മുപ്പത്തിയേഴ് വിദ്യാലയങ്ങളിൽ നിന്നായി എൺപത്തിയാറ് ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് വ്യാസവിദ്യാപീഠം പ്രിൻസിപ്പൽ ചെന്താമരാക്ഷൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മുപ്പത്തേഴ് സ്കൂളുകളിലായിട്ട് എൺപത്താറ് ടീം പങ്കെടുക്കുന്നുണ്ട്. ഏകദേശം തൊള്ളായിരത്തിലധികം കുട്ടികൾ, എൺപത്താറ് ഇൻറ്റു പന്ത്രണ്ട് വരുമ്പോൾ അത്രയും കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു കോമ്പറ്റീഷനാണ്. ഈ കോമ്പറ്റീഷനിൽ പങ്കെടുത്തവർ സോണൽ കോമ്പറ്റീഷനും സോണലിൽ നിന്ന് നാഷണൽ കോമ്പറ്റീഷനും പങ്കെടുപ്പിക്കാൻ കഴിയും. ഈ സി ബി എസ് ഇയുടെ ക്ലസ്റ്റർ ടെൻ കഴിഞ്ഞ നാല് വർഷമായിട്ട് വ്യാസവിദ്യാപീഠമാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ വിന്നേഴ്സായിരുന്നു കഴിഞ്ഞ വർഷം. ആ, സോണലും നാഷണലും വിന്നേഴ്സായി ഞങ്ങൾ എസ് ജി എഫ് ഐ വരെ പോയിട്ടുണ്ട് ഖോഖോയിൽ. അപ്പോൾ ഈ കോമ്പറ്റീഷൻ ഒരു പ്രിലിമിനറി ലെവൽ സോണലിൽ നടക്കും. അത് കഴിഞ്ഞിട്ട്, സോറി, ക്ലസ്റ്ററിൽ നടത്തും. പിന്നെ സോണൽ നാഷണലിലോട്ട് പോകും. നാഷണൽ സെപ്റ്റംബറിലാണ് അല്ലേ സാർ? ഒന്ന് അയോധ്യയിൽ. രണ്ട് രണ്ട് ക്ലസ്റ്ററിനും രണ്ടിടത്തായിട്ട് നടക്കും. അപ്പോൾ അത് ആ പരിപാടി ഒന്ന് കവർ ചെയ്യാനും അതിൻ്റെ പബ്ലിസിറ്റി കൊടുക്കാനും കൂടി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്.
തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ C B S E school ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ദേശീയതലത്തിലെ മാനദണ്ഡമനുസരിച്ച് ഇൻഡോർ ഓപ്പൺ സ്റ്റേഡിയങ്ങൾ മത്സരത്തിനായി ഒരുക്കിയിട്ടുണ്ട്. മൂവായിരത്തോളം മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന സൗത്ത് ഇന്ത്യൻ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പ് ഓഗസ്റ്റിൽ വ്യാസയിൽ നടക്കും. വൈസ് പ്രിൻസിപ്പൽ രാമപ്രസാദ്, ബേബി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.